ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉള്ളിയൊക്കെ മേടിച്ചിടുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയം നമുക്ക് പെട്ടെന്ന് അതങ്ങ് ചീഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ കുറച്ച് ഉപ്പ് പൊടി വിതറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊച്ചുള്ളിയൊന്നും പെട്ടെന്ന് ചീത്തയായി പോവില്ല. ഒത്തിരി നാൾ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇതേപോലെ തന്നെ കിടന്നോളും. എല്ലായിടത്തും ഇതേപോലെ ഒന്ന് കണ്ടോ ആക്കി കൊടുക്കുക. അതേപോലെ അടിഭാഗത്ത് നല്ല കട്ടിയുള്ള പേപ്പർ ഇട്ട് കൊടുത്തിട്ട് ഉള്ളി വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. നല്ല കട്ടിയുള്ള പേപ്പർ ഇട്ട് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ഇതേപോലെ എണ്ണയൊക്കെ ഒരുപാട് മേടിച്ച് വെക്കുന്ന സമയത്ത് അത് കനച്ച് പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. മുകൾ ഭാഗത്ത് ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പം തന്നെ ആ എണ്ണയൊന്നും കനച്ച് പോകാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് നമുക്ക് അടച്ച് എത്ര നാൾ വേണേലും സൂക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര അലിഞ്ഞ് കട്ട പിടിക്കാറുണ്ട്. അതേപോലെ അലിഞ്ഞ് ഒരുമാതിരി പഞ്ചസാര പെട്ടെന്ന് തന്നെ അങ്ങ് ഒരുമാതിരി അലിഞ്ഞ് പോകാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പ് പൊടി ഒന്ന് മേളിലൊന്ന് വിതറി കൊടുക്കുക. സ്വല്പം മാത്രം മതി. മുകളിൽ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ പഞ്ചസാരയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. കാരണം അലിഞ്ഞ് ഒരുമാതിരി അലിഞ്ഞ് പോവില്ല, അതേപോലെ തന്നെ കട്ട പിടിക്കില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഉഴുന്ന് പരിപ്പ്, അതേപോലെ തന്നെ റവ, ഇതിനൊക്കെ പുഴു കയറും അല്ലേ. കുറേയൊക്കെ മേടിച്ച് വെച്ച് കുറച്ച് ദിവസം നമ്മളെടുത്തില്ലെങ്കിൽ അതിനകത്തൊക്കെ വണ്ട് പുഴുവൊക്കെ ആയിട്ട് ചീത്തയായി പോകാറുണ്ട്, കട്ട പിടിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ അതിനകത്തൊരു സ്വല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ റവയിലൊന്നും പുഴുവോ വണ്ടോ ഒന്നും ഇല്ലാതെ തന്നെ എത്ര നാൾ വേണേലും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുടംപുളി ഇതേപോലെ കണ്ടോ, കൊറക്കാപ്പുളി കുടംപുളി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിക്കുമ്പം തന്നെ കുറച്ച് ഉപ്പുപൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതേപോലെ പിഴിപുളിയാണേലും നമുക്ക് ഉപ്പിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ വർഷക്കണക്കിന് നമുക്ക് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്.
അപ്പം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇതേപോലെ തന്നെ ഉഴുന്ന് പരിപ്പ് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ ഉഴുന്ന് പരിപ്പ്, അതേപോലെ സാമ്പാർ പരിപ്പ്, കടല, ഇതിനകത്തൊക്കെ വണ്ട് കയറാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ എടുക്കാതെ വെക്കുമ്പോഴത്തേന് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനകത്ത് വണ്ട് ഒക്കെ കയറിയിട്ട് കട്ട പിടിച്ച് ചീത്തയാകാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു സ്വല്പം ഉപ്പ് പൊടി ഇട്ടിട്ടൊന്ന് കുടഞ്ഞ് സൂക്ഷിക്കുക സൂക്ഷിക്കുന്നതാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണേലും ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ നിസ്സാരമായ സാധനമാണ് ഉപ്പ്. അത് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഒരു ബൗളിനകത്തോ ഒരു ടിന്നകത്തോ ആക്കി എടുക്കുക. എന്നിട്ട് കത്രിക, മൂർച്ച പോയ കത്രികയോ മൂർച്ച പോയ നൈൽ കട്ടർ, ഇതൊക്കെ നമുക്ക് ഇതിനകത്തൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നാക്കി കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ദാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് തുണിയൊക്കെ മുറിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുറിഞ്ഞ് കിട്ടും. അതേപോലെ നെയിൽ കട്ടർ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് മൂർച്ച കൂടി കിട്ടും. കണ്ടോ? ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മൾ മീനൊക്കെ കണ്ടിച്ച് അതേപോലെ മീ ഇറച്ചിയൊക്കെ പൊരിച്ച് കഴിഞ്ഞാലൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക. കാരണം ഇതിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കംഫോർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കംഫോർട്ടിന് ഭയങ്കര ഒരു സ്മെല്ലാണല്ലോ. അപ്പോൾ ഉപ്പിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു സ്മെല്ല് നമുക്ക് കുറച്ച് ദിവസം നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുന്ന ഉപ്പിലോട്ട്. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കുക. അതിനകത്താക്കിയിട്ട് നമുക്ക് ബാത്റൂമിലോ അതേപോലെ കിച്ചണിലോ ഹാളിലോ വാഷ് ബേസിൻ്റെ ഭാഗത്തോ എവിടെയാണേലെന്ന് വെച്ചാൽ വെക്കുക. ചെറിയ ചെറിയ നമ്മുടെ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, അതിനകത്താക്കി വെച്ചാലും മതി. നല്ലൊരു മണമാണ്. ഈ ഒരു മണം നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും കേട്ടോ. നമ്മൾ അഥവാ പുറത്തുനിന്നൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ആൾക്കാരാരെങ്കിലുമൊക്കെ വന്നാൽ പോലും നല്ലൊരു മണമായിരിക്കും ഈ കംഫർട്ട് നമ്മളൊഴിച്ച് ഉപ്പിനകത്ത് വെക്കുമ്പോഴത്തേനും. ആ ഒരു മണമാണ് നമ്മൾ പെട്ടെന്ന് കിട്ടുക കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വാഷ് ബേസിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ആക്കി വെച്ചാൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി എടുക്കാം. അത് നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടി എടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഇത് കൊണ്ടുള്ള ഉപയോഗമെന്ന് വെച്ചാൽ നമ്മുടെ ടൈല്, ബാത്റൂമിൻ്റെ കിച്ച് ബാത്റൂം, അതേപോലെ കിച്ചൺ ടൈല്, ബാത്റൂമിൻ്റെ ടൈല്, ക്ലോസറ്റ്, വാഷ് ബേസിൻ, ഇതിൻ്റെയൊക്കെ മഞ്ഞക്കറ മഞ്ഞക്കറ പോകുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതേപോലെ ബേക്കിംഗ് പൗഡറും അതേപോലെ വിനാഗിരിയും പിന്നെ ഉപ്പ്, ഈ മൂന്ന് സാധനമാണ് ഞാനതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇത് വെച്ച് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മഞ്ഞക്കറ, ടൈൽസിലേക്ക് മഞ്ഞക്കറ എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ പോവും. കാരണം അതിനകത്ത് ബേക്കിംഗ് പൗഡറുണ്ട്, ഉപ്പുണ്ട്, വിനാഗിരിയുണ്ട്. നല്ലൊരു സൊല്യൂഷനാണ്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഉപ്പ് പോരാമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വാഷ് ബേസിനും അതേപോലെ സിങ്ക്, നമ്മുടെ കിച്ചൺ ടൈൽ ഒക്കെ വെളുപ്പിച്ചെടുക്കാവുന്നതാണ്. എത്ര കറ പിടിച്ച ടൈലും ഇതൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഒരു സ്വല്പം ഇറ്റിച്ചു കൊടുത്താൽ മതി. രണ്ട് മൂന്ന് തുള്ളി ഇറ്റിച്ചു കൊടുത്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാവുന്നുള്ളത്. ഇപ്പം എന്താ നല്ല രീതിയിൽ ടാപ്പിനകത്തൊക്കെ അഴുക്കുണ്ട്, അതേപോലെ തന്നെ ഉണ്ടോ വാഷ് ബേസിനൊക്കെ നല്ല കറയുണ്ട്. അപ്പോൾ ഇതൊന്ന് സ്വല്പം ഇറ്റിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒരുപാടിട്ട് ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കണ്ടോ. അതുപോലെ ടാപ്പ് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. അപ്പോൾ അതിനകത്തുള്ള കറ വളരെ എളുപ്പത്തിൽ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിതുകൊണ്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം കണ്ടോ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ടൈല് കണ്ടോ, അതിനകത്തൊക്കെ നല്ല രീതിയിൽ കറയുണ്ട്. ആ ടൈലിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്ന ആ കറുപ്പൊക്കെ പോകണമെങ്കിൽ ഇതേപോലെ രണ്ട് മൂന്ന് തുള്ളി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ തന്നെ കറയെല്ലാം പോയിട്ട് ടൈലൊക്കെ ക്ലീനായിട്ട് ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ക്ലോസറ്റിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ക്ലോസറ്റിനകത്ത് കുറ കറയുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഒരുപാട് കുറച്ച് തോനെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം മതി. നമ്മളത് ഒഴിച്ചിടുക. ഒഴിച്ചിട്ടിട്ട് രാത്രി ഒഴിച്ചിട്ടിട്ട് രാവിലെ ഒന്ന് ഫ്ലഷ് അടിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള കറയെല്ലാം പോകും. തേച്ചൊരച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പം ഞാൻ പെട്ടെന്ന് കാണിക്കുന്നതുകൊണ്ടാണ് തേച്ചൊരച്ച് കഴുകുന്ന ടൈലെല്ലാം നമ്മൾ ഒഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പം തന്നെ അഴുക്കെല്ലാം ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമുക്ക് എലിയും പെരിച്ചാഴിയെയും അതേപോലെ തന്നെ പല്ലി പാറ്റ ഇതിനൊക്കെ നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. ഇതിപ്പം ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കോൾഗേറ്റാണ്. പിന്നെ വേണ്ടത് ഉപ്പുപൊടി. അപ്പോൾ കോൾഗേറ്റ് നമുക്ക് കുറച്ചെടുത്താൽ മാത്രം മതി. അതില്ലായെങ്കിൽ നമ്മുടെ തീർന്ന ഇതേപോലത്തെ ടൂത്ത് പേസ്റ്റ് തീർന്ന കാലിക്കവറുണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കോൾഗേറ്റ് പെട്ടെന്ന് അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അത് ഇതേപോലെ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പേസ്റ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ വെറുതെ കളയുന്ന കവറുണ്ടല്ലോ, പേസ്റ്റിൻ്റെ കവർ, ആ കവർ മാത്രം മതി. അതിനകത്ത് പേസ്റ്റ് നല്ല രീതിയിൽ ഇറങ്ങിക്കിട്ടും. അപ്പോൾ പേസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ല് അതിനൊന്നും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ പേസ്റ്റ്, അതേപോലെ അതിനകത്ത് ചേർക്കേണ്ടത് ബേക്കിംഗ് പൗഡർ, അതേപോലെ ലൈസോള്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് അതിനൊരു ആകർഷിച്ച് അത് ആ ഒരു വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ എന്തായാലും എലികൾ രാത്രി വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ദാഹിച്ചിട്ട് വന്ന് വെള്ളം കുടിക്കുമ്പോഴത്തേനും അതിനകത്ത് അത് ഇതിൻ്റെ ഉള്ളിലോട്ട് പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയൊക്കെ ചിരവി ചിരട്ടയുണ്ടല്ലോ, അതിനകത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിനകത്തൊക്കെ വെക്കുമ്പോഴത്തേനും അത് പെട്ടെന്ന് തന്നെ ആ ഒരു മണം അടിച്ചിട്ട് അതങ്ങ് കുടിച്ചോളും. ഇതിപ്പം ഞാൻ ഏതാണ്ട് പേസ്റ്റിൻ്റെ ആ കവറുകളൊക്കെ എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിപ്പം ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഇതിന് എലി എലിയെ തുരത്താനുള്ള ഒരുപാട് ടിപ്സ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പം ഞാൻ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എലി എലി ശല്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിപ്പോൾ ആവശ്യത്തിനെടുത്തത്. അപ്പോൾ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പേസ്റ്റിൻ്റെ വെള്ളവും. ഇനി നമുക്ക് ചിരട്ടയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ തേങ്ങ ചിരവിയ ചിരട്ടയായിരിക്കണം. നല്ലൊരു മണമാണ്, ഇതിനിഷ്ടപ്പെടുന്നൊരു മണമാണ്. അതെല്ലാം കുടിച്ചോളും. അത് ലൈസോളാണേ. അതും ഇതേപോലെ ഒരു കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും, അറിയാലോ. ലൈസോളും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ഒക്കെ പേസ്റ്റിൻ്റെ ആ ഒരു വെള്ളവും എല്ലാം ഉള്ളിൽ പോകുമ്പോഴത്തേനും അത് വെപ്രാളം പിടിച്ചിട്ട് ഈ പരിസരം വിട്ടങ്ങ് പോയിക്കോളും. പിന്നെ വരില്ല, അത് പേടിച്ചിട്ട് തന്നെ ഉള്ളത് വരികയും ചെയ്യില്ല. അപ്പോൾ വളരെ നിസ്സാരമായ സാധനങ്ങൾ മാത്രം മതി നമ്മുടെ വീട്ടിലുള്ള. അതൊക്കെ വെച്ചിട്ട് നമുക്ക് എലിയൊക്കെ തുരത്താം. വെറുതെ വിഷവും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ അതുകൊണ്ട് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നു. ഇതിപ്പം ഇതില്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയോ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. അപ്പോൾ അത് ആകർഷിച്ച് അത് വന്ന് കുടിച്ചോളും. കുറച്ച് ശർക്കരയും കൂടെ കലക്കിയിട്ട് നമ്മൾ എലിപ്പൊത്തുള്ള ഭാഗത്ത്, അതേപോലെ നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണോ എലി ശല്യം ചെയ് എലി വന്ന് ശല്യം ചെയ്യുന്ന ആ ഭാഗത്തെല്ലാം ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് വന്ന് രാത്രി കുടിച്ചിട്ട് പോയിക്കോളും. ഇപ്പോൾ നമുക്ക് മറ്റുള്ള നമ്മളെ വീട്ടിലെ മൃഗ മൃഗങ്ങളെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അത് കഴിക്കുമെന്ന് പേടിക്കണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.